ശുഭാംശു ശുക്ലയെ വളരെയധികം സന്തോഷത്തോടെ ഭൂമിയിലേക്ക് സ്വാഗതം ചെയ്ത് പ്രധാനമന്ത്രി നരേന്ദ്രമോദി. കോടിക്കണക്കിന് ജനങ്ങൾക്ക് പ്രചോദനമാണ് ഈ ദൗത്യം. ചരിത്ര ഏടുകളിൽ മറ്റൊരു നാഴികക്കല്ലിനാണ് നാം സാക്ഷ്യം വഹിച്ചത്. രാജ്യത്തിന്റെ ഗഗൻയാൻ ദൗത്യത്തിലേക്കുള്ള അതിന്റെ ചരിത്രപ്രധാനമായ ചുവടുവയ്പ്പാണ് ഈ യാത്രയെന്നും പ്രധാനമന്ത്രി എക്സിൽ കുറിച്ചു. ഇന്ത്യക്ക് വളരെ അഭിമാനകരമായ നിമിഷത്തിലൂടെയാണ് കടന്നുപോകുന്നത്. ഇനി എല്ലാവരും ഉറ്റുനോക്കുന്നത് ശുഭാംശു ശുക്ല ഇന്ത്യയിലേക്ക് എത്തുമോ എന്നതാണ്. എല്ലാവരും അദ്ദേഹം ഇന്ത്യൻ മണ്ണിൽ കാലുകുത്തുന്ന നിമിഷത്തിനായി കാത്തിരിക്കുന്നു. അടുത്ത മാസം, അതായത് ഓഗസ്റ്റ് പതിനേഴാം തീയതി അദ്ദേഹം ഇന്ത്യയിലേക്ക് എത്തുമെന്നാണ് ഇപ്പോൾ കേന്ദ്ര വൃത്തങ്ങൾ വ്യക്തമാക്കുന്നത്. അതോടൊപ്പം തന്നെ പ്രധാനമന്ത്രി നരേന്ദ്രമോദിയുമായി അദ്ദേഹത്തിന്റെ ബന്ധം എത്രമാത്രം ആഴത്തിലുള്ളതാണ് എന്ന് വ്യക്തമാക്കുന്നതായിരുന്നു പ്രധാനമന്ത്രി നരേന്ദ്രമോദി പങ്കുവച്ച എക്സിലെ പോസ്റ്റ്. അത് എടുത്തു കാണിക്കുന്നത് ആ ബന്ധത്തിന്റെ തിളക്കം തന്നെയാണ്. അദ്ദേഹം എക്സിൽ പങ്കുവച്ച വാക്കുകൾ ഇങ്ങനെയാണ്: ഗ്രൂപ്പ് ക്യാപ്റ്റൻ ശുഭാംശു ശുക്ലയെ രാജ്യത്തോടൊപ്പം ഞാനും സ്വാഗതം ചെയ്യുന്നു. അന്താരാഷ്ട്ര ബഹിരാകാശ നിലയം സന്ദർശിച്ച ഇന്ത്യയുടെ ആദ്യത്തെ ബഹിരാകാശ സഞ്ചാരി എന്ന നിലയിൽ തന്റെ അർപ്പണബോധം, ധീരത, മുന്നേറ്റ മനോഭാവം എന്നിവയിലൂടെ തന്നെ അദ്ദേഹം കോടിക്കണക്കിന് ജനങ്ങളുടെ സ്വപ്നങ്ങൾക്ക് പ്രചോദനമായി. ഇത് നമ്മുടെ സ്വന്തം മനുഷ്യ ബഹിരാകാശ യാത്രാ ദൗത്യമായ ഗഗൻയാനിലേക്കുള്ള മറ്റൊരു നാഴികക്കല്ലാണ് എന്നും അദ്ദേഹം വ്യക്തമാക്കി. ഇതോടുകൂടി തന്നെ ഇന്ത്യക്ക് അഭിമാനമായി മാറുകയാണ് ശുഭാംശു ശുക്ല. ആക്സിയം നാല് ദൗത്യം വിജയകരമായി പൂർത്തിയാക്കി ഭൂമിയിലേക്ക് തിരിച്ചെത്തിയതിനു ശേഷമായിരുന്നു പ്രധാനമന്ത്രി നരേന്ദ്രമോദി ഇത്തരത്തിലൊരു സന്തോഷം രാജ്യവുമായി പങ്കുവെക്കുന്നത്. മാത്രമല്ല, ബഹിരാകാശത്ത് തുടരുന്ന വേളയിൽ ശുഭാംശു ശുക്ല ആകട്ടെ പ്രധാനമന്ത്രി നരേന്ദ്രമോദിയുമായി സംസാരിക്കുകയും ചെയ്തിരുന്നു. അതുപോലെ തന്നെ വീഡിയോ സ്ട്രീമിങ്ങിലൂടെയായിരുന്നു ഇരുവരും പരസ്പരം സംസാരിച്ചത്. ലോകം വളരെ ആകാംക്ഷയോടെ തന്നെയായിരുന്നു അവരുടെ ഇരുവരുടെയും വാക്കുകളോട് കാതോർത്തതും. അതുപോലെ തങ്ങൾ ഇപ്പോൾ ഇന്ത്യയിൽ നിന്നും വളരെ അകലെയാണ്, പക്ഷേ ഇന്ത്യയുടെ ഹൃദയത്തോട് ഏറ്റവും അടുത്തയാളാണ് നിങ്ങളിപ്പോൾ. നിങ്ങളുടെ പേരിൽ തന്നെ ശുഭമുണ്ട്. നിങ്ങളുടെ ബഹിരാകാശ നിലയത്തിലേക്കുള്ള യാത്ര രാജ്യത്തെ യുവാക്കൾക്ക് ഒരു പുതിയ യുഗത്തിന്റെ ശുഭ ആരംഭമാണ്. ഇപ്പോൾ നമ്മൾ മാത്രമാണ് സംസാരിക്കുന്നതെങ്കിൽ ഇന്ത്യയിലെ നൂറ്റി നാൽപ്പത് കോടി ജനങ്ങളുടെ സ്വപ്നങ്ങളും കൂടി നമുക്കൊപ്പം ചേരുകയാണ് എന്നും ഇന്ത്യൻ പതാക വീണ്ടും ബഹിരാകാശങ്ങളിൽ പാറിച്ചതിൽ നിങ്ങളെ അഭിനന്ദിക്കുന്നുവെന്നും പ്രധാനമന്ത്രി നരേന്ദ്രമോദി അന്ന് ഇരുവരും തമ്മിൽ സംസാരിച്ച വീഡിയോ സ്ട്രീമിങ്ങിലൂടെ വ്യക്തമാക്കിയിരുന്നു. ബഹിരാകാശത്ത് നിന്ന് ഇന്ത്യ എങ്ങനെയായിരിക്കുമെന്ന് പ്രധാനമന്ത്രി ശുക്ലയോട് ചോദിക്കുകയാണ് ചെയ്തത്. അതിന് മറുപടിയായി ഭൂപടത്തിൽ കാണുന്നതിനേക്കാൾ ബഹിരാകാശത്ത് നിന്ന് ഇന്ത്യയെ ഗംഭീരവും അല്ലെ വലുതുമായി തന്നെ കാണാൻ സാധിക്കുന്നു എന്നതായിരുന്നു ശുഭാംശു ശുക്ല മറുപടിയായി നൽകിയത്. ബഹിരാകാശത്ത് നിന്ന് ഇന്ത്യയെ കണ്ടപ്പോൾ ആദ്യം മനസ്സിൽ തോന്നിയത് ഭൂമി ഒന്നാണെന്നും ഒരു അതിർത്തിയും കാണാനാകുന്നില്ല എന്നതായിരുന്നു.
രാജ്യങ്ങളില്ല, സംസ്ഥാനങ്ങളില്ല, അതിർത്തികളില്ല. നമ്മളെല്ലാവരും മനുഷ്യരാശിയുടെ ഭാഗം. ഈ ഭൂമി നമ്മുടെ വീടാണ്. നമ്മളെല്ലാം തന്നെ അതിലെ അംഗങ്ങൾ. ചെറിയ കാര്യങ്ങൾ പോലും വ്യത്യസ്തമായി തോന്നുന്നു. ഇവിടെ ഭൂഗുരുത്വമില്ല. ഉറക്കമാണ് വലിയ വെല്ലുവിളി. പുതിയ പരിസ്ഥിതിയുമായി ഉറങ്ങാൻ കുറച്ച് സമയമെടുക്കുമെന്നും ശുഭാംശു ശുക്ല പ്രധാനമന്ത്രിയോട് പറയുകയാണ് ചെയ്തത്. അന്താരാഷ്ട്ര ബഹിരാകാശ നിലയത്തിലെത്തിയ ആദ്യ ഇന്ത്യക്കാരനായ ശുഭാംശു ശുക്ല അവിടെ പതിനെട്ട് ദിവസമാണ് ചിലവഴിച്ചത്. അതിനുശേഷമാണ് അദ്ദേഹം ഇന്ന് ഭൂമിയിലേക്ക് തിരിച്ചെത്തിയത്. മിഷൻ പൈലറ്റ് ശുഭാംശു ശുക്ല ഉൾപ്പെടെ തന്നെ ആക്സിയം നാല് ദൗത്യത്തിലെ നാൽവർ സംഘ സംഘത്തെയും കൊണ്ട് ഗ്രേസ് എന്ന് വിളിക്കുന്ന സ്പേസ് എക്സിന്റെ ക്രൂ ഡ്രാഗൺ പേടകം ഇന്ത്യൻ സമയം, അതായത് ഇന്ന് ഉച്ചയ്ക്ക് മൂന്ന് ഒന്നിനായിരുന്നു ഭൂമിയിലേക്ക് എത്തിയത്. അതേപോലെ തന്നെ ഈ ഡ്രാഗൺ പേടകത്തിലേക്ക് അവർ പുറത്തിറങ്ങുന്ന ദൃശ്യങ്ങളൊക്കെ വളരെ നമ്മുടെ കാഴ്ചക്കാർക്ക് വളരെ അത്ഭുതവും അമ്പരപ്പും പരത്തുന്ന ഒരു കാഴ്ച തന്നെയായിരുന്നു. അതുപോലെ തന്നെ മറ്റ് കാര്യങ്ങളൊക്കെ ഇതിലേക്ക് ഇനി ഇതുമായി ബന്ധപ്പെട്ട കൂടുതൽ വിവരങ്ങൾ ഇനി പുറത്തു വരിക വരാനിരിക്കുന്നു. അതുപോലെ സാങ്കേതിക പ്രശ്നം കാരണം ഏഴ് വട്ടം മാറ്റിവെച്ച ദൗത്യമാണ് ആക്സിയം നാല്. ഇന്ത്യയെ സംബന്ധിച്ച് ഏറെ നിർണായകമായ ഒരു ദൗത്യം കൂടിയായിരുന്നു. കാരണം I S ആർഒയുടെ ഗഗൻയാൻ ദൗത്യത്തിനായി തിരഞ്ഞെടുക്കപ്പെട്ട I S ആർഒയുടെ നാല് ബഹിരാകാശ യാത്രികരിൽ ഒരാൾ കൂടിയാണ് ശുഭാംശു ശുക്ല. അതുപോലെ തന്നെ അതുകൊണ്ട് തന്നെ ശുഭാംശുവിന്റെ ബഹിരാകാശ നിലയത്തിലേക്കുള്ള ഈ യാത്രയെ ഇന്ത്യ വളരെ പ്രതീക്ഷയോടുകൂടി തന്നെയാണ് ഉറ്റുനോക്കിയതും അല്ലെങ്കിൽ അതിനെ വീക്ഷിച്ചതും. News desk Karma News.